സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറിയും കേരളത്തിന്റെ അനുഗ്രഹീത വാഗ്മിയുമായ അബ്ദുൽ നാസർ ഫൈസി കൂടത്തായി ഏതാനും സഖാഫി ആശംസ നേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായ കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഉമർ മുസ്ലിയാർ, കണ്ണൂർ ജില്ലാ SYSന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മലയമ്മ ഉസ്താദ്, SYS Panoor മേഖലയുടെ കരുത്തനായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട Moidu Haji Sahib Palathayi, Panoor range SYS secretary Faisal master Makkulpidika, മറ്റു നേതാക്കളെ, സഹോദരന്മാരെ, SYS സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ സമ്മേളനത്തിൽ 60 വീട് നിർമ്മിച്ചുണ്ടാക്കാൻ പദ്ധതിയിടുകയും അതിൻ്റെ ഭാഗമായി അതിൻ്റെ ഒന്നാം വീടിൻ്റെ ശിലാസ്ഥാപനം നമ്മുടെ പ്രദേശമായ കടവത്തൂരിൽ അതിനെ ശിലയിടുകയും ചെയ്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വളരെയധികം സന്തോഷകരമായ മറ്റൊരു കാര്യം, ഒരു വീടിൻ്റെ ശിലാസ്ഥാപനം ഇവിടെ നിർവഹിച്ച അതേ വേദിയിൽ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ മറ്റൊരു വീട് കൂടി നിർമ്മിക്കാനുള്ള പദ്ധതി ഇവിടെ അതിൻ്റെ ഭാരവാഹികൾ അറിയിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, നമ്മൾ സാധാരണ നമ്മുടെ പ്രദേശത്തെക്കുറിച്ച് മനസ്സിലാക്കാറുള്ളത് നമ്മുടെ നാട്ടിൽ താമസിക്കാൻ ഇടമില്ലാത്ത ആരും ഉണ്ടാവുകയില്ല എന്നാണ്. പലപ്പോഴും വീട് നിർമ്മിച്ചുണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് വയനാട് പ്രദേശം പോലെയുള്ള, ഇരിട്ടി മേഖല പോലെയുള്ള വളരെ പാവപ്പെട്ട മഹല്ലുകളാണ്. പക്ഷേ നാം അറിയാത്തൊരു സത്യം നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിൽ തന്നെ ഒരുപാട് പാവപ്പെട്ട ആളുകൾ വീട് നിർമ്മിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ മറ്റൊരാളോട് പറയാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് അനുവദിക്കാതെ വീട്ടിനുള്ളിൽ പ്രയാസം അനുഭവിക്കുന്ന, വീടില്ലാത്തതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ പ്രദേശത്തുണ്ട് എന്നുള്ള വസ്തുത നാം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭവന നിർമ്മാണ പദ്ധതി അള്ളാഹു നമ്മളിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു ഉദ്ദേശത്തിന് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
വീടില്ലാത്തവനെ കുറിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താണ്? വീടില്ലാത്തവനിക്ക് ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ചെയ്യേണ്ടതില്ല. ഇസ്ലാം നിർദ്ദേശിച്ച ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഇസ്ലാം കാര്യങ്ങളിൽ, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ ഹജ്ജ് കർമ്മം, അതല്ലെങ്കിൽ സക്കാത്ത്, ഇതുപോലും വീടില്ലാത്തവനാണോ എങ്കിൽ നിർവഹിക്കേണ്ടതില്ല. വീടുള്ളവനിക്കേ അതാവശ്യമുള്ളൂ. തൻ്റെ ചെലവിനാവശ്യമായത് കഴിച്ച്, തൻ്റെ കുടുംബത്തിന് ചെലവിനാവശ്യമായത് കഴിച്ച്, അതുപോലെ ഭക്ഷണ സാധനം കഴിച്ച്, വസ്ത്രം കഴിച്ച്, വീട് പാർപ്പിടം കഴിച്ച്, ബാക്കി തുകയുണ്ടെങ്കിലേ ഒരാൾക്ക് ഹജ്ജിന് പോലും പോകേണ്ടതുള്ളൂ എന്നാണ് ഇസ്ലാം അറിയിക്കുന്നത്. അപ്പൊ അത്രത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു വസ്തുതയാണ് വീട്. വീട് കഴിഞ്ഞിട്ടേ ഹജ്ജ് പോലും നിർവഹിക്കേണ്ടതുള്ളൂ, വീട് കഴിഞ്ഞിട്ടേ സക്കാത്ത് പോലും കൊടുക്കേണ്ടതുള്ളൂ എന്ന് ഇസ്ലാം പറയുമ്പോൾ വളരെ ഒരു മനുഷ്യന് സന്തോഷകരമായിട്ടുള്ള, അവന്റെ ജീവിതത്തിൽ സന്തോഷം പകരുന്ന ഒന്നാണ് വീട്ടിൽ താമസിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അതിന് കഴിയാത്ത ആളുകളെ നമ്മൾ അത്രയും നല്ല നിലയിൽ സഹായിച്ചുകൊണ്ട് അവരെയും സന്തോഷത്തിലേക്ക് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ആരെങ്കിലും തൻ്റെ സഹോദരനെ എന്തെങ്കിലും വിഷമം ദുനിയാവിൽ തീർത്തു കൊടുത്താൽ ആഖിറത്തിൽ അന്ത്യനാളിൽ അവന്റെ വിഷമങ്ങൾ അള്ളാഹു തീർക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആകയാൽ ഈ ഒരു സതുദ്ദേശം എല്ലാവരും പങ്കെടുക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അതുപോലെ SKSSFന്റെ ജില്ലാ സമ്മേളനത്തിന്റെ പ്രഖ്യാപനത്തിലൊരു സംഘടന, ഇസ്ലാമികമായ ചുറ്റുപാടുള്ള മതബോധമുള്ള നല്ലൊരു വിദ്യാർത്ഥി സമൂഹത്തെ കെട്ടിപ്പടുത്തേണ്ട ആവശ്യം എന്തായാലും നമുക്കിടയിലുണ്ട്. ഇന്ന് വളർന്നു വരുന്ന തലമുറയെ സത്യമാർഗത്തിലൂടെ നയിക്കുന്നതിനും സാമൂഹിക വിരുദ്ധ ശക്തി വേണ്ടിയാണ് SKSSF എന്ന മഹത്തായ സംഘടന തന്നെ രൂപീകൃതമായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെ ദീനീബോധത്തോടുകൂടി വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. മതബോധമുള്ള, അനുസരണബോധമുള്ള നല്ല നിലയിലുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കേണ്ടത് നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനമായ SKSSF ആസൂത്രണം ചെയ്യുന്നത്. അതിന്റെ മഹത്തായ സമ്മേളനമാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ സമ്മേളനമാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഇന്ന് ശാസ്ത്രപരമായി വളരെ മുന്നോട്ടാണ്. നമ്മൾ ആലോചിച്ചു നോക്കൂ, ധാർമ്മികമായി വളരെ അധപ്പതനത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ ധാർമ്മികമായി ചിന്തിക്കുകയാണെങ്കിൽ വളരെ അധപ്പതനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രീയമായോ ഒരുപാട് മേലെ നമ്മളുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. ആധുനിക കാലഘട്ടം പുരോഗമിച്ച് പുരോഗമിച്ച് അതിന്റെ അത്യുന്നത സോപാനത്തിൽ നിൽക്കുകയാണ്. റിമോട്ട് കൺട്രോളുകളും റോബോട്ട് കമ്പ്യൂട്ടറുകളുമാണ് സമകാലീന ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും യന്ത്ര മനുഷ്യൻ. വർഷങ്ങൾക്ക് മുമ്പ് മരണമടഞ്ഞ വസ്തുക്കളുടെ ഫോട്ടോസ്റ്റാറ്റുകൾ പോലും പ്രദർശിപ്പിച്ചെടുക്കാൻ കെൽപ്പുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെയാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചൊവ്വയിലുള്ള മനുഷ്യൻ ഇന്ന് അതിനപ്പുറമാണ്. ഇന്ന് ഇങ്ങനെ ശാസ്ത്രീയപരമായി വളരെ മുന്നേറ്റത്തിൽ മനുഷ്യൻ എത്തിപ്പെട്ടുകൊണ്ടിരിക്കാൻ. പക്ഷെ ധാർമ്മികമായി ചിന്തിക്കുമ്പോൾ വളരെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനമില്ലാത്ത മനുഷ്യൻ സമാധാനം എന്ന നാലക്ഷരത്തിന് വേണ്ടി അവന്റെ ജീവിതം അവൻ അവസാനിപ്പിക്കുന്നു. റെയിലുകളിലും തുണ്ടൻ കയറുകളിലും അതുപോലെ കിണറുകളിലും റെയിൽ പാളങ്ങളിലും മറ്റുമായി ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനമില്ല, മനുഷ്യന് സമാധാനമില്ല. ഇങ്ങനെ മനുഷ്യൻ ധാർമ്മികമായി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഉപ്പേ തൽവാനം കൊണ്ട് കലുഷിതമായ അന്തരീക്ഷം. ഇങ്ങനെ വളരെയധികം ധാർമ്മികമായി തകർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സാഹചര്യത്തിൽ ഇവിടെ സമാധാനം ആഗ്രഹിക്കുന്നവർ ഖുർആനിലേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നത് അലാ ബിസിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം മാനവ സമൂഹമേ, നിങ്ങൾക്ക് ഹൃദയശാന്തിയും സമാധാനവും ലഭിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട് മാത്രമാണ്, ദിക്ർ കൊണ്ടാണ്, നിസ്കാരം കൊണ്ടാണ്. ഇങ്ങനെ മതബോധം കൊണ്ട് മാത്രമേ സമാധാനം മനുഷ്യന് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് സമാധാനത്തിലേക്ക് കടന്നു വരാൻ, സാമുദായ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ, സാമുദായിക അനൈക്യങ്ങൾ ഇല്ലാതാക്കാൻ ഒരു മതബോധത്തോടുകൂടിയുള്ള ഒരു ശീലത്തോടുകൂടി ഉള്ള ജീവിതമാണ് നമുക്ക് വേണ്ടത്. ഇതാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാലത്തിലിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ കഴിയും. പാൻപാരാക്കിന്റെയും മദ്യത്തിന്റെയും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന വേറൊരു സമൂഹം മറുഭാഗത്ത്. ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലകളിൽ നോക്കുമ്പോൾ കലാലയങ്ങളിൽ പോലും ഇന്ന് വളരെയധികം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയാണ് പലതിന്റെയും പേരിൽ. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു ഉത്തമ വിദ്യാർത്ഥി സമൂഹം വാർത്തെടുക്കേണ്ടത് ആവശ്യമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ നേതൃത്വം നൽകിക്കൊണ്ട് SKSSF രൂപീകൃതമായത്. അതിന്റെ പ്രഖ്യാപന സമ്മേളനം പ്രഖ്യാപിച്ചു. അതിന്റെ സമ്മേളനം തീയതി ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിലൊക്കെ വളരെയധികം സന്തോഷത്തോടുകൂടി എല്ലാവരും സഹകരിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടിയെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. നേതാക്കളെ, അഭിനന്ദനായ നാസർ ഫൈസി കൂടത്തായി ഇങ്ങോട്ട് പുറപ്പെട്ട് ഏതാനും സമയങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. നേരത്തെ വിളിച്ചപ്പോൾ വടകര കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമെന്ന് പറയുന്നത് ആത്മീയമായും ഭൗതികമായും മനുഷ്യന് അഭയം നൽകുക എന്നതാണ്. പ്രധാനമായും നമ്മുടെ ഈമാനിന് കാവൽ നിൽക്കുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാനപ്പെട്ട ദൗത്യം. പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യവും അവസാനവും നിർവഹിച്ചത് ഒരു ഹജ്ജ് മാത്രമാണ്. ഇസ്ലാമിൽ ഹജ്ജ് നിർബന്ധമാകുന്നതിന് മുമ്പ് മക്കായിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിരവധി ഹജ്ജുകൾ നിർവഹിച്ചിരുന്നു. പക്ഷേ വിശുദ്ധ ഇസ്ലാമിൽ ഹജ്ജ് നിർബന്ധമായതിനു ശേഷം അവിടുന്ന് ഒരു ഹജ്ജ് നിർവഹിക്കാൻ മാത്രമാണ് അവസരമുണ്ടായത്. ആ ഹജ്ജിനാണ് നാമൊക്കെ ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്നത്, നബിത്തങ്ങളുടെ അന്ത്യതീർത്ഥാടനം. ആ അന്ത്യതീർത്ഥാടന വേളയിൽ 1.25 ലക്ഷത്തോളം ആളുകളാണ് അറഫ മൈതാനിയിൽ അവിടുത്തെ പ്രസംഗം ശ്രവിക്കാൻ തടിച്ചുകൂടിയിരുന്നത്. ഒരു ദിവസം അറഫ മൈതാനിയിലും 2 ദിനങ്ങളായി മിനയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രൗഢമായൊരു പ്രഭാഷണം നടത്തുകയുണ്ടായി. ആ പ്രഭാഷണം ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രസംഗമായി ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ചത്. രണ്ടാമത്, അതിന് തുല്യമായൊരു പ്രസംഗം അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രസംഗം എന്ന് ഐക്യരാഷ്ട്രസഭ അഭിപ്രായപ്പെട്ടത് അബ്രഹാം ലിങ്കന്റെ അടിമ വിമോചന പ്രഭാഷണമായിരുന്നു. ആ പ്രസംഗത്തിൽ പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കാര്യങ്ങൾക്കാണ് ഊന്നൽ നൽകിയത്. അവിടുന്ന് ചോദിച്ചു, ഏതാണ് ഈ ദിവസം? സഹാബത്തിന് ആ ദിവസം അറിയായിരുന്നു, സഖാക്കൾക്ക് ആ സുദിനം ഏതാണെന്നറിയാമായിരുന്നു. പക്ഷേ പ്രവാചകന്റെ സഖാക്കൾ ആഗ്രഹിക്കുകയാണ്, ഈ ദിവസത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പുതിയ പേര് നിർദ്ദേശിക്കുകയാണോ? പേരുമാറ്റമുണ്ടാകുമോ? സഖാക്കൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു ആലം, ഞങ്ങൾക്കറിയില്ല പ്രവാചകരെ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബത്ത് പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അതേ പ്രവാചകരെ. വീണ്ടും അവിടുന്ന് ചോദിച്ചു, ഏതാണ് ഈ മാസം? സഹാബത്ത് കരുതി ആ മാസത്തിന് പുതിയ പേര് പറയുകയാണെന്ന്. സഹാബത്ത് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു ആലം, നിങ്ങൾക്കറിയില്ല പ്രവാചകരെ. അവിടുന്ന് ചോദിച്ചു, അലൈസ ഹാദാ ദുൽഹിജ്ജ, ഇത് പരിശുദ്ധമായ ഹജ്ജ് മാസമല്ലയോ? സഹാബത്ത് പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അതേ പ്രവാചകരെ. വീണ്ടും പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ചോദിച്ചു, ഏതാണ് ഈ പ്രദേശം? സഹാബത്ത് കരുതി പേരുമാറ്റുകയാണെന്ന്, ഒരു പുതിയ നാമധേയം. അതുകൊണ്ട് സഹാബത്ത് പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ ചോദിച്ചു, അലൈസ ഹാദാ ബലദുൽ ഹറാം, ഇത് പരിശുദ്ധമായ ഹറം ഭൂമിയല്ലയോ? സഹാബത്തിന് മറുപടി, നഅം യാ റസൂലല്ലാഹ്, അതേ പ്രവാചകരെ. അവിടുന്ന് പറഞ്ഞു, ഇന്ന ദിമാഅക്കും വഅഅറാലക്കും വഅംവാലക്കും അലൈക്കും ഹറാം കഹുർമത്തി യൗമി ഹാദാ കഹുർമത്തി ശഹരി ഹാദാ കഹുർമത്തി ബലദി ഹാദാ. നിങ്ങളുടെ മാനം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ രക്തം അത് നിങ്ങൾക്ക് വിശുദ്ധമാണ്, അത് പരിശുദ്ധമാണ്. മുസൽമാന്റെ മാനമല്ല, മനുഷ്യരുടെ അഭിമാനവും മനുഷ്യരുടെ സമ്പത്തും മനുഷ്യരുടെ രക്തവും അത് പരിശുദ്ധമാണ്. ആ രക്തം അത് ഭൂമിയിൽ ഒഴുക്കാനുള്ളതല്ല, ആ സമ്പത്ത് കവരാനുള്ളതല്ല, ആ മാനം ഭംഗം ചെയ്യാനുള്ളതല്ല. നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പത്തും പരിശുദ്ധമാണ്. കഹുർമത്തി യൗമി ഹാദാ, ബലിപെരുന്നാൾ സുദിനത്തിന് മുസ്ലിമീങ്ങൾ കാണുന്ന പരിശുദ്ധിയാണ്. കഹുർമത്തി ഷഹരി ഹാദാ, ഹജ്ജ് മാസത്തിന് മുസൽമാൻ കാണുന്ന പരിശുദ്ധിയാണ്. മാത്രമല്ല, കഹുർമത്തി ബലദി ഹാദാ, മക്കായിലെ കഅബാലയം സ്ഥിതി കൊള്ളുന്ന മക്കാ ഭൂമി, ആ പരിശുദ്ധമായ ഹറം ഷരീഫിന് മുസ്ലിമീങ്ങൾ നൽകുന്ന പ്രാധാന്യം എന്താണോ ആ പ്രാധാന്യമാണ്. ആ മാസത്തിന് കൊടുക്കുന്ന പ്രാധാന്യം എന്താണോ ആ പ്രാധാന്യമാണ്. ആ സുദിനത്തിന് നൽകുന്ന പ്രാധാന്യം എന്താണോ ആ പ്രാധാന്യമാണ് മനുഷ്യരുടെ രക്തത്തിനും മനുഷ്യരുടെ മാനത്തിനും മനുഷ്യരുടെ സമ്പത്തിനും. ആ രക്തം അനർഹമായി ഒഴുകാൻ പാടില്ല, ആ സമ്പത്ത് അനർഹമായി കവരാൻ പാടില്ല, അവരുടെ മാനം അനർഹമായി ഒരിക്കലും തന്നെ ഭംഗം ചെയ്യാൻ പാടില്ല എന്ന് മഹാനായ പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഈ മഹത്തായ സന്ദേശം, ഈ മഹിതമായ ഈ സന്ദേശം എന്റെ പ്രിയപ്പെട്ട സഹാബത്തെ, ബല്ലിഗൂ, നിങ്ങൾ ഇവിടെയില്ലാത്ത ആളുകൾ, ഫൽയുബല്ലിഗു ഗായിബ, ഇവിടെ ഇല്ലാത്ത ആളുകൾക്ക് ഈ സന്ദേശം ഇവിടെ സന്നിഹിതരായ ആളുകൾ എത്തിച്ചു നൽകണം. ആ മഹത്തായ സന്ദേശം കൈമാറാനായിരുന്നു മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കടന്നുപോയത്. ആ കൂട്ടത്തിൽ ഒരു സംഘമാണ്, ഒരു വിഭാഗമാണ് തീ തുപ്പുന്ന മണൽ ഭൂമികളെയും അലറി വിളിച്ചുകൊണ്ടിരിക്കുന്ന അലമാലകളെയും ഹിംസ്ര ജന്തുക്കൾ പറക്കുന്ന കാനനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് കടന്നു വന്നത്. ചരിത്രം രേഖപ്പെടുത്തുകയാണ്, അറഫ മൈതാനിയിലും മിനാ പ്രദേശങ്ങളിലും പ്രവാചക തിരുമേനിയുടെ ആ പ്രസംഗം ശ്രവിക്കാൻ കാത്തുനിന്ന സഖാക്കൾ ഏതു ദിശയിലേക്കാണ് അവരുടെ വാഹനങ്ങൾ, കുതിരവണ്ടികൾ കെട്ടിയിട്ടത്? ആ ദിശ തെക്കുഭാഗത്തേക്കാണെങ്കിൽ ഒരു ഭാഗം തെക്കുഭാഗത്തേക്ക് കടന്നുപോയി, ഒരു ഭാഗം വടക്കുഭാഗത്തേക്ക് കടന്നുപോയി, ഒരു ഭാഗം സ്വാഭാവികമായി പടിഞ്ഞാറോട്ട്, മറ്റൊരു ഭാഗം സാമാന്യമായി കിഴക്കോട്ട്. അങ്ങനെയാണ് ഒരു ഭാഗം ആളുകൾ നമ്മുടെ ഈ കേരളത്തിൽ കടന്നു വന്നത്. കേരളത്തിലേക്ക് ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി കടന്നു വന്നവരായിരുന്നില്ല. മഹത്തായ ഈ മനുഷ്യ ദൗത്യം, മഹത്തായ ഈ ജീവകാരുണ്യ പ്രവർത്തനം, ഈ മനുഷ്യ സേവനം, അതിനു വേണ്ടിയായിരുന്നു ആ സഹാബത്ത് കടന്നു വന്നത്. അവർ എത്തിച്ചേർന്നത് നമുക്കൊക്കെ അറിയുന്നത് പോലെ കൊടുങ്ങല്ലൂരിലായിരുന്നല്ലോ. അന്ന് കൊടുങ്ങല്ലൂർ ഒരു കടപ്പുറമായിരുന്നു. ഇന്ന് കടൽ നീങ്ങി നീങ്ങി കൊടുങ്ങല്ലൂരിന്റെ വളരെ അകലെയാണ് ഇന്ന് കടലുള്ളത്. കടപ്പുറത്ത് വിനോദസഞ്ചാരികൾ വിശ്രമിക്കുന്നത് പോലെ ആ യാത്രികർ അവിടെ വിശ്രമിച്ചു. ആ യാത്രികർ വിദേശികളാണെന്നും സാധാരണക്കാരായ ആളുകൾക്ക് പരിചിതരല്ലെന്നും മനസ്സിലാക്കി. അങ്ങനെ അവരെ സ്വീകരിക്കാൻ ഒരു സംഘം ആളുകൾ അവിടേക്ക് കടന്നു വന്നു. ആ സംഘം ആളുകൾ അതിഥികളായി കടന്നു വന്ന ഈ വിദേശികൾക്ക് ഇളനീർ നൽകാൻ അവരുടെ തെങ്ങിന്റെ മുകൾ ഭാഗത്തേക്ക് പാഞ്ഞുകയറി. അങ്ങനെ തെങ്ങിന്റെ മണ്ടയിൽ നിന്ന് ഇളനീർ വെട്ടി അവരുടെ അരികിലേക്ക് അത് കാണിച്ചു കൊടുത്തപ്പോ ആളുകൾ ചോദിച്ചു അത്രേ, ഇതാരുടേതാണ് ഈ കേരവൃക്ഷം, അല്ലെങ്കിൽ ഈ തെങ്ങുകൾ നിങ്ങളുടേതാണോ? ആ തെങ്ങിലേക്ക് പാഞ്ഞു കയറിയ അടിയാന്മാർ, അല്ലെങ്കിൽ അന്നത്തെ കുടിയാന്മാർ, അന്നത്തെ പിന്നോക്കക്കാരായ ആളുകൾ പറഞ്ഞു, ഇത് ഞങ്ങളുടേതല്ല, പക്ഷേ ഞങ്ങൾക്കിത് ഉപയോഗിക്കാൻ അവകാശമുണ്ട്. ആരുടേതാണ് ഇത്? തീർച്ചയായും ഞങ്ങളുടെ ജന്മിമാരുടേതാണ്, ഞങ്ങളുടെ മുതലാളിമാരുടേതാണ്. ആ വന്ന സംഘം ചോദിച്ചു അത്രേ, ആ ജന്മിമാരുടെ അനുവാദമുണ്ടോ ഞങ്ങൾക്കിത് നൽകാൻ? അനുവാദമുണ്ടാകാം, പക്ഷേ വിദേശികളായ ഇവർക്കൊരു പരിചയവുമില്ലാത്ത, ഈ ജന്മിമാരുമായി ഒരു ബന്ധവുമില്ലാത്ത ഞങ്ങൾക്കിത് നൽകാൻ ഈ ജന്മിമാരുടെ അനുവാദമുണ്ടോ?
ആ ചോദ്യം കേട്ട് കുടിയാന്മാർ ഞെട്ടി. ഇതെന്തൊരു ചോദ്യമാണ്, ഇതെന്തൊരു വിശുദ്ധിയാണ്, ഇതെന്തൊരു സംസ്കാരമാണ്. അവരുടനെ ജന്മിമാരുടെ കുടിലുകളിലേക്ക്, അവരുടെ ഭവനങ്ങളിലേക്ക് പാഞ്ഞു കയറി. അവർ പറഞ്ഞു, വിദേശികൾ വന്നിരിക്കുന്നു, ഒരു ഭാഗം ആളുകൾ, അവർക്ക് നിങ്ങൾ ഇളനീർ വെട്ടിക്കൊടുത്തു. കേരളത്തിന്റെ ആതിഥ്യ മര്യാദയുടെ ഭാഗമായത് നൽകിയപ്പോൾ അവർ ചോദിക്കുകയാണ്, നിങ്ങളുടെ അനുവാദമുണ്ടോ എന്ന്. തീർച്ചയായും ആ അതിഥികളെ ഞങ്ങൾക്ക് സ്വീകരിക്കണം, തീർച്ചയായും ആ ഇളനീർ അവരെ കുടിപ്പിക്കണം, അതുകൊണ്ട് നിങ്ങൾ അനുവാദം നൽകണം. ജന്മിമാർ ആ വിശുദ്ധ ജീവിതം നേരിൽ കാണാൻ അവർ ഓടി വരികയാണ്. അങ്ങനെ ആ വിദേശികളുടെ കൈപിടിച്ചുകൊണ്ട് അവർ ചോദിച്ചു, ഏതാണ് ഈ ദർശനം? ഇത്രയും വിശുദ്ധിയോടെ ജീവിക്കാൻ, ഇത്രയും സൂക്ഷ്മമായ ജീവിതം പുലർത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഈ ദർശനം ഏതാണ്, ഈ ആദർശം ഏതാണ്? അവർ പറഞ്ഞു കൊടുത്തു, അറേബ്യയിലെ പ്രവാചകനെക്കുറിച്ച്, അറേബ്യയിലെ പ്രവാചകനെക്കുറിച്ച് സത്യസന്ധതയും സൂക്ഷ്മതയും ജീവിതവ്രതമാക്കിക്കൊണ്ട് നടക്കുന്ന അൽ അമീൻ എന്ന പ്രത്യേകമായ നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന പ്രസിദ്ധിയാർജിച്ച മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർക്ക് പരിചയപ്പെടുത്തിയപ്പം കേരളത്തിന്റെ പ്രഗത്ഭനായ കൃഷി വകുപ്പ് മന്ത്രി, നമ്മുടെ ഈ തട്ടകത്തിലെ അജയ്യനായ നേതാവ് മന്ത്രി KP Mohanan ഈ വേദിയെ ധന്യമാക്കാൻ ഇവിടേക്ക് കടന്നു വരികയാണ്. സുന്നി യുവജന സംഘം പാനൂർ മേഖലയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ